അയ്യപ്പൻകോവിൽ വില്ലേജിലെ മൂന്ന് ചെയിനിൽ റവന്യൂ സംഘം ഭൂമിയുടെ സാറ്റലൈറ്റ് സർവേ നടപടികൾ ആരംഭിച്ചു. കട്ടപ്പന ലാൻഡ് അസൈൻമെന്റ് ഓഫീസിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് സർവേ നടപടികൾ പുരോഗമിക്കുന്നത്. മൂന്ന് ചെയിനിൽ പട്ടയം നൽകുന്നതിന്റെ ആദ്യപടിയായിട്ടാണ് സർവേ. റവന്യൂ മന്ത്രി ഇടുക്കിയിലെത്തിയപ്പോൾ നടന്ന യോഗത്തിൽ മൂന്ന് ചെയിൻ പട്ടയ വിഷയം ഉയർന്നു വന്നിരുന്നു. ഇതേ തുടർന്ന് മൂന്ന് ചെയിനിലെ ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് ഭൂമിയിൽ സാറ്റലൈറ്റ് സർവേ നടത്തി ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ സർവേ വിഭാഗത്തിന് കളക്ടർ നിർദ്ദേശം നൽകിയത്. കട്ടപ്പന LA office അധികൃതരാണ് സർവേ നടപടികൾ നടത്തുന്നത്. ആദ്യപടിയായി കാഞ്ചിയാർ പഞ്ചായത്തിലെ മൂന്ന് ചെയിനിൽ സർവേ നടപടി പൂർത്തിയാക്കിയാണ് അയ്യപ്പൻകോവിലിലെ മൂന്ന് ചെയിനിൽ സർവേ ആരംഭിച്ചത്. സർവേ വിവരങ്ങൾ LA ഓഫീസിൽ നിന്നും താലൂക്ക് ഓഫീസിലേക്ക് കൈമാറുമെന്ന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ പറഞ്ഞു.
സർക്കാരിൽ നിന്നുള്ള ഓർഡർ അധികം താമസിക്കാതെ കിട്ടുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് കൈവശം ഇരിക്കുന്ന ആ ഭൂമിക്ക് പട്ടയം കൊടുക്കാനുള്ള നടപടികൾ എത്രയും വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും റവന്യൂ മന്ത്രി ശ്രീ രാജൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കി മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെയും പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പട്ടയം കൊടുക്കുവാനായിട്ടുള്ള നടപടികൾ, മൂന്ന് ചെയിനിൽ പട്ടയം കൊടുക്കുവാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ പീരുമേട് നിയോജക മണ്ഡലം വാഴൂർ സോമൻ MLA-യുടെയും കൂടി ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സർക്കാരിൽ നിന്നുള്ള അറിയിപ്പ് കിട്ടിയാൽ തന്നെ ഉടൻ തന്നെ എല്ലാവർക്കും, മൂന്ന് ചെയിനിലുള്ള എല്ലാവർക്കും പട്ടയം കൊടുക്കുന്നതിനുള്ള ആ സ്കെച്ച്, കൈവശഭൂമിയുടെ സ്കെച്ച് എടുക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ വില്ലേജുകളിൽ പട്ടയം നൽകാനായി ഇത് രണ്ടാം തവണയാണ് സർവേ നടത്തുന്നത്. ആദ്യ പ്രാവശ്യം സർവേക്കായി പണപ്പിരിവ് നടത്തിയതിന് ചില രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കേസും നിലവിലുണ്ട്. എന്നാൽ നഷ്ടപ്പെട്ട പട്ടയ പ്രതീക്ഷകൾക്ക് ചിറക് മുളയ്ക്കുന്ന നടപടിയാണിപ്പോൾ നടക്കുന്നത്. കാലതാമസം കൂടാതെ സർവേ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.